ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ആണ്, സൺഡേ ഫൺഡേ സൺഡേ ഹോളിഡേ ആണ് ഇന്ന്. അപ്പം ഇന്ന് നമ്മളെ കൂടെ ഇതാ ബെല്ലാരി രാജ അവർകൾ നമ്മളെ കൂടെ ഉണ്ട്. രാജബല്ലാരി രാജബല്ലൂരി രാജബല്ലാരി രാജ രാജ രാജബല്ലാരി രാജബല്ലൂരി രാജ രാജ രാജബല്ലാരി രാജബല്ലൂരി രാജ
ആ ഉം, ആ ഉം.
രാജ ബല്ലാരി രാജാണേ.
അപ്പൊ എന്തൊക്കെ സുഖല്ലേ?
അപ്പൊ ഇന്ന് ഞാൻ എന്താ ബ്ലോഗ് എടുക്കാൻ ആരെ ഏൽപ്പിച്ചിരിക്കണത്? ബെല്ലാരി രാജനെ ഏൽപ്പിച്ചിരിക്കണം ബ്ലോഗ് എടുക്കാൻ. ഒരു മൈക്കൊക്കെ പാസ്സാക്കി ഇവിടെ കുത്തി വെച്ചിരിക്കണത്. ഈ ഷർട്ട് എവിടെയോ കണ്ടു മറന്ന പോലെ. എവിടെ നിന്നാണ് ഷർട്ട് കിട്ടിയത്?
അറിയില്ല.
മേലത്തെ മേലെന്ന് ഈ ഷർട്ടും ഞാൻ എവിടെയോ കണ്ടു മറന്നു പോയി.
മേലിന്നാണ്.
ഇത് എവിടുന്നാ കിട്ടിയത്?
മേലെ തന്നെ.
മേലെന്ന് മേലെന്ന്. റിനാ, ഈ പാൻറ് എവിടെയോ കണ്ടു മറന്നു. പാൻറ് എവിടെ?
പാന്റും ഷർട്ടും കഥാ, ഷൂവും കഥാ, വാച്ച് ഗ്ലാസ്സൊക്കെ.
ഷൂവോ വാച്ച്? ഫർസാന്റെ ഈ കുപ്പായ ഞാൻ എവിടെയോ കണ്ടു മറന്നു പോയി. എല്ലാം ഇന്നലത്തെ കുപ്പായിട്ട് പോകുന്നൊക്കെയാണ്. അപ്പൊ ഒന്നിനും കുപ്പായമില്ലാത്തതുകൊണ്ട് ആ പാകാവാത്ത പ്രശ്നമല്ല.
ഇവിടെ എന്താ പാകാകാത്ത കേട്.
പിന്നെ ഇവലൊക്കെ ഓവർ സൈസ്ഡ് ആക്കി ഇടണോലാണ്, മറ്റോലെ ഓവർ സൈസ്ഡ് ആക്കി ഇടൂല.
ഒക്കെ നീളം, ഒക്കെ നീളം.
സൽമാനൊക്കെ ഭയങ്കര മടിയാണ് ഇടാന്. ഇവരെല്ലാം ഇവലൊക്കെ ഏത് വലുപ്പമുള്ള സാധനങ്ങളും ഇടുന്ന ആൾക്കാരാണ്.
അല്ല, ഓനൊക്കെ ഇതിട്ടാ മുട്ടിന് പറ്റുണ്ടാവും ചെയ്യും.
ഓ, അഫീഫിന്റെ പുതിയ വേണ്ട. ഓ, ചെത്ത് പയ്യന്മാർ ഓടിക്കും ഡ്യൂക്ക്. അപ്പൊ ഇന്ന് നമ്മൾ ചെക്കന്മാരെ കൊണ്ട് വണ്ടി എടുത്ത് രണ്ട് റൗണ്ട് പോകാൻ പോകണം. ചെക്കന്മാർക്ക് ഒരു വീഡിയോ എന്തൊക്കെ എടുക്കണം, അതിനുള്ള നേരം ഉണ്ടോ എനിക്കറിയില്ല. ഈച്ചൂന്റെ പരിപാടിക്ക് പോകേണ്ടതാണ്.
മണ്ണി നിക്കുമ്പോ
അപ്പം
അത് ശരി, അറബി ടീച്ചറെ കുട്ടികളാണാക്ക്.
ആ
സാമാത്തും
മറ്റേ പാട്ടേ.
മറ്റേ പാട്ടേതാ?
അപ്പാ
അപ്പത്ത പാത്തിയ അപ്പത്ത പീം പേത്തോ തത്ത പാത്തിയ അപ്പത്ത പീം പീം പു അപ്പത്ത പാത്തിയ അപ്പത്ത തേൻ തേൻ തോ. അതെന്താ അതെന്താ പോക്കറ്റില്
എന്താ?
തൊപ്പിയോ?
നോട്ടെ,
എന്താ മോനെ പോക്കറ്റില്?
ഏ വണ്ടി കട കേട്ടോ.
ഓ, വലിയ തൊപ്പിയാണല്ലോ അതിട്ടാ.
കണ്ടില്ല കാര്യത്തില്, ഇതിനുള്ളിൽ കൂടെ കാണൂല.
ഓ, പൊളി ലുക്ക്. ഇതിട്ട് പോയിക്കൂടെ പേരുള്ളാതെ.
ഓ,
നോക്ക്,
അന്റെ പേരെന്താണ്?
അതെ, ആവശ്യമുള്ളപ്പോ
ആലേ
അൽസാഫ്.
മദ്രസിന്റെ അവിടെ കയറാം.
അൽസാഫ്. അച്ഛാനെ. എന്റെ പേരോ?
നടക്കാൻ നോക്കിയതാ വള്ള.
ഷെമില്. എത്ര ക്ലാസ്സിലാണ് ഷെമിലു?
6.
മാറുന്നോ? എന്താ പറഞ്ഞേ?
6.
6
അപ്പൊ ജോ
ഇവനെത്രയില്ല?
5.
അഞ്ചിലോ?
ഇതൊക്കെ ഒന്നൊക്കെയുള്ള വലിപ്പുള്ളൂ.
സ്കൂളടാ? അഞ്ചിലാ.
ഇന്നലെ അൻവറാക്കാന്റെ ചെക്കൻ
വാസിലേ, അഞ്ചിലാണല്ലോ. ആ,
5 വയസ്സ് എന്നാ തോന്നുക കണ്ട.
ഇവന്റെ ഒരു സൈസിന് ഞാൻ ഒന്നിലേനി. അഞ്ചിലെത്തിക്കണ ചെക്കന്മാര്. ബാഫിയെ കേറ്. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കൊരു റൈഡ് പോയി വരാം. നമ്മൾ ഈ ഭാഗത്തേക്കാണ് പോകുന്നത്. ജിമ്മി കയറി, ജിമ്മി നടുവ് കയറിക്കോ.
അനുവോ
ജിതിന് കയറി.
അവിടെ ഇരുന്നാ പോരെ?
ആ, ജി നടുവിലിരുന്നാളാ. ആ
അല്ല, ചില്ലൊന്ന് മാറ്റി ഇതിനൊന്ന് മേലെ കൈ വെറുതെ ഒന്ന് കാട്ടിക്കൊടുത്താ പൂതിയുണ്ട്.
പോരണോ?
ഉള്ളു കയറ്റണ്ട, ഒന്ന് കയറി ആ വാതിൽ.
ഇതിന് തുറക്കാൻ ഞാൻ തുറന്നു തരില്ലേ?
പക്ഷെ കുറച്ച് ടൈം കഴിയും വരാന്.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ വണ്ടിൻ്റെ ഉള്ളിൽ കയറാണ്.
ചെരുപ്പ് ഊരിക്കോ,
വാ,
മൈക്കേ കട്ടി
പോരെ പോരെ, ഇത് തുറന്നേരേ.
അങ്ങനെയുള്ള ഷൊങ്ങ കേറാ.
ഊരിക്കറിക്കോ അതിന്റെ മേലെ.
ഇങ്ങനെ കേറുക.
അല്ല, മാറ്റ് ഇട്ടിക്കണേ, ചെരുപ്പ് ഇടാ, കുഴപ്പമില്ല.
മുന്നിലിരുന്നോളിട്ട് ഒരാള്.
പോണ പോണ.
ഇത് പൊന്തിച്ചിട്ടോ.
അല്ലാ പടച്ചോനെ, ഇഷ്ടപ്പെട്ടാ?
മുമ്പിലിരുന്നോ? മുന്നിക്കൊക്കെ മുന്നിക്കൊക്കെ.
ഇനി ഇതിലെ ഇവിടെ കേറണെങ്കില് ആ ഓലമ്മ ഓല ഇവിടുന്ന് കൊള്ളണമില്ല ഇതിന്റെ വേലക്ക് പോവാന്.
ഇത് അങ്ങനെ കണ്ടില്ലേ? വെൽപ്പല്ലേ?
ഓല് വലുപ്പല്ല, ഇവിടെ നീച്ചിക്കാള്ളേ.
ഇനി ഒരാൾക്കുമ്പാടെ
ടാസ്ക്കാണ് ഇത്. മുമ്പ് കിട്ടാ, ഇത് മുമ്പ് കിട്ടാ.
ഇഷ്ടപ്പെട്ടാ? ഹൈദറോ ഇഷ്ടായ?
ആ കുറച്ചുകൂടി നീ ഇത് മുമ്പ് നീങ്ങി.
ഓലെ പൊന്തിച്ചാല് തല മുട്ടും. റീനാനെ ഒന്ന് കുട്ടീനെ ഇതിലെ പൊന്തിച്ചോക്ക്. എനിക്ക് പുറത്ത് കാണണോ? പുറം കാണണോ? വേണ്ട അമ്മേ, അയ്യോ.
മാണ്ട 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 മാണ്ട.
അടുത്താള്, ഞാൻ അടുത്താള്.
അടുത്താള്.
ഇതെന്താ
അല്ലോ റബ്ബേ,
അത് ചായ വെക്കാൻ
എനക്കാ പൊട്ടിച്ചല്ലോ.
അനിയോ
ഞങ്ങളേ പോരട്ടോ.
ഇവിടെ എന്താ ഇത് ക്ലിപ്പ്?
ഒരു ക്ലിപ്പ്
എന്ത്?
ഇവിടെ
എടാ, ഒരാളെ ഫ്രണ്ടിലേക്ക് ഇരിക്കേ.
ആ ജസ്റ്റ് സാധനങ്ങൾ കൊളുത്തിടണ.
അല്ല,
ചെക്കന്മാരെ കൂട്ടി പോണമെന്നുണ്ട്, പക്ഷെ
ഏ കൊളുത്തിടപ്പോ
ഫ്രണ്ടിലേക്ക് ഇരിക്കാം.
ചെക്കന്മാര് ഓലെ വീട്ടുകാരൊന്നും ഇവിടെ ഉണ്ടാവും, വീട്ടുകാരോടൊന്നും പറയാതെ കയറിയതാവട്ടോ. അപ്പൊ നമ്മളതിൽ ഇതിനും കൊണ്ടുപോയി നേരം വൈകിച്ച് പ്രശ്നം ഉണ്ടാക്കില്ല.
ഇതിലൊരു സാധനം ഉണ്ട്.
എടാ ബാക്കിൽ മൂന്നാള് പോണം.
ഉമ്മേ പോവോ?
പോവും, നീങ്ങിയാ മതി.
അടക്ക് ഞാൻ കയറട്ടെ, വൈറ്റാണ് ചളിയാവും.
അപ്പൊ ഇതാ ഫർസാൻ അവർകള്, ജിതിൻ സാർ.
അപ്പൊ ഞാനവിടെ ഇരിക്കണ്ടേ?
മേ
ഈ മൈക്ക് വർക്ക് ചെയ്യോ?
ആ
ബ്രോ
ആ പിന്നെ കേടുന്ന സാധനം എന്റെ നെഞ്ചത്ത് തീക്കണേ. അഫി ബാസിലേ ബാ പോവേ, ഇജ്ജിവിടെ വാ.
ഇതെന്താ ഇതെന്താ പറഞ്ഞ അസിയെ
അതിനാ ദൂരം പോണില്ല, ഇവിടെ നടുക്ക് കയറിയാ മതി.
ഇവിടെ ജസ്റ്റ് പോയിരുന്നുള്ളൂ.
ആ എന്തിന്?
അവിടെ നിന്നോട്ടെ ചെങ്ങയ്യെ.
അത് കുഴപ്പമില്ല. ആ അത് ഷാനുവിനോട് മാറ്റാൻ പറഞ്ഞാ മതി, അത് കൊടുക്ക്.
അയ്യോ
ഏതാ ചെങ്ങായി എവിടുന്നാ പേരുന്നേ?
ബാസിലൊക്കെ ഇവിടെ ഉത്തർക്ക.
കേറുബാ ജിമ്മി.
ബാസിലൊക്കെ ഇരിക്ക. ഇവിടെ ഇരിക്കേ, ഞാൻ ഇവിടെ ഇരിക്ക.
ആ ഇജ്ജ് ഇവിടെ ഇരുന്നോ. ഒരു മൈക്കുള്ള അടുത്താ,
എന്റെ അടുത്താണ്.
ജിതിന്റെ അടുത്താണ്.
ഇതിന്റെ അടുത്താ.
ഇതടച്ചിട്ടാണോ?
തുറന്നപ്പോ നല്ല വെളിച്ചുണ്ടോ?
ആണോ? ഉണ്ട്.
ഇക്ക പോരട്ടാ, പോരാ പോരാ, ഇല്ല പോരാ പോരും. ഷാനുവിനെ അടുത്ത ഡ്രൈവിലുണ്ടാവും. മാനേജർ ആർക്കോ മെസ്സേജ് അയച്ചിരിക്ക, ഇപ്പൊ വരാ. ആ എന്ത് ബാസിലല്ലേ പോയി? അപ്പത്ത പാർത്തിയ അപ്പത്ത പേ പേ പോ.
മുന്നിയോ അതാ ഇന എന്റെ ഡൗട്ട് ഇപ്പോഴും മാറിയില്ല. ആനിയോ
ബാസിലിന്റെ
അഫിയ എന്തിനാ?
എന്താ
കല്യാണം അവിടെ അടുത്തുണ്ട്.
സാധനം
നിങ്ങൾ പോരുമ്പോ ഞങ്ങൾ ഇവിടെ വന്നാൽ മതി.
പരിപാടിയില്ലേ? പരിപാടിയില്ലേ?
അല്ലജി കണ്ട് കേറിക്കാൻ ഇപ്പൊ ഈ ഒരു സ്ഥലത്തേക്ക് പോരണെങ്കിണ്ടല്ലോ
പരിപാടിയില്ലേ?
അതല്ല അതിലെ
ആ ഇത് ഇവിടെ ഉള്ളിൽ കീസ് തൂക്കിയാണെങ്കിൽ വെക്കുക.
അതല്ല, ഇതിലൊക്കെ
പൊട്ടല്ല, അതിനുള്ളിൽ തൊട്ടോക്കൊരു ഒരു സോഫ്റ്റ് സാധനം.
ഇത് കുത്തണല്ലേ?
എന്നാലേ ഇത് പൊന്തിച്ചോടാ
നാടെന്നോ
ആ നല്ല ലോക്കല്ലേ അത്.
അഫിയ, പൊന്തിച്ചേ.
ഇതെങ്ങനെ അടക്കടാ?
നമ്മളെ പരിപാടി എന്താ? മാസ്രീല
മാസ്രീൽ മാർക്കോ.
മാക്രോ
ഉള്ളിക്കൊന്നും കാണണല്ലേ?
ഇല്ലേ, ഉള്ളു കാണില്ല, പുറത്ത് തീരെ കാണുന്നില്ല. എസിന്റെ സ്വിച്ച് ഒന്ന് അപ്ലൈ ചെയ്തേ.
മക്കളിപ്പോ ചോറല്ലേ നമ്മളന്ന് അറബി
ഇപ്പൊ പറന്നടിച്ചു വരും.
I guys, അപ്പൊ നമ്മളപ്പോ ഒരു ബർത്ത്ഡേ ബോയ് ഉണ്ട്.
അപ്പത്ത പാർത്തിയ അപ്പത്ത പേം പേം പോ. Bye bye.
ബേസിലല്ല കാര്യം, ലുക്കിലാണ് കാര്യം.
അത്രേ ഉള്ളൂ.
എയിലേ പോണ്ടടാ നമ്മള്?
എവിടക്കാണ്?
ഇവല് ഫുള്ള് ആറ്റിറ്റ്യൂഡിൽ ഇരിക്കണ്, വർത്താനൊന്നുമില്ല.
അമ്പനടുത്ത് മുന്നിൽ കിട്ടാ മതി, അതിലെടുത്ത് വെട്ടിക്കോളാം എല്ലാരും. സിദിനെ
ഞാനല്ലേ
ഇതിനെവിടെ
ഇന്നലെ രാത്രി എന്തൊക്കെയോ ഓല് കാട്ടിയേ.
പിന്നെ
ഓന് പള്ളമ്മ എന്തോ മിഷീൻ വെക്കണ്, കൗത്തില് മിഷീൻ വെക്കണ്,
അത് ഓൻ ചെയ്യണ ആരും കാണില്ലേ, അതാണ് പ്രശ്നം.
ഓൻ തന്നെ ഒറ്റക്ക് വെക്കണ്, എന്നിട്ട് ഇബലെ കൊണ്ട് വെപ്പിച്ചണ്.
ഓമ്പല കാട്ടുന്ന ആരും കാണില്ല.
ഓനെന്താ ഓർങ്ങുമ്പോ എല്ലാരും ഇതാക്കണേ.
ആ
ജിമ്മിന്റെ മേത്തേ ആ സാധനം വെച്ചിട്ട് കടന്ന് ജിമ്മിന്റെ മേത്തൂടെ.
ആണോ?
അത് പിന്നെ ജിമ്മി കൊടുത്തിട്ടില്ല.
ഇതിന്റെ ഫോൺ എവിടെ കിട്ടിയേ?
ഫോണോ?
ആ
ആരും എടുത്തച്ചേനി.
ആരെടുത്ത് ശരി അങ്ങോട്ട് അപ്പുറത്തുണ്ടേ.
ആരും എടുത്തച്ചല്ലേ?
പിന്നെ
അത് റിങ് ചെയ്തിനി. എവിടുന്ന് അറിയോ?
ആ
എവിടുന്ന്?
ആ കട്ടിലും ബെഡും ഇല്ലേ, അതിന്റെ ഇടയിലുണ്ടായിനി കിടക്കണേ.
ആ
രണ്ട് കണ്ണുള്ള ഫോണല്ലേ എന്റെ?
ആ
ആ ആ
ആ ഒരു ബ്ലാക്ക്.
500 റുപ്യ ബാക്കിലുള്ള
ആ അതന്നെ.
ആ അതന്നെ.
ബാക്കിൽ 500 റുപ്യയും പീടിയൊക്കെ സാധനം വാങ്ങാൻ ലിസ്റ്റും പറ്റിച്ചേ.
ലിസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, 500 ഉള്ളൂ.
പക്ഷെ ഇന്നലെ മൊത്തം അടിച്ചിട്ട് സ്വിച്ച് ഓഫ് ചെയ്യുന്നല്ലോ.
ആ സ്വിച്ച് ഓഫ് ചെയ്യണേ.
അതാരോ ഓണാക്കി.
രാവിലെ ആരും ഓണാക്കി.
അഫി ഇന്നലെ പോയടാ?
ഞാനോ?
ആ വണ്ടിയില്
ഞാൻ വരെ ഇവിടെ വരെ പമ്പ് വരെ.
പമ്പ് വേണമെങ്കിൽ ഞാൻ ഓട്ടാം.
വേണ്ടമാ, വേണമെങ്കിൽ ഓട്ടണ്ട.
എടാ എങ്ങട്ടാ പോണ്?
നോക്കണേ ഉള്ളിൽ കാണുന്നില്ല.
നമ്മള് പോവാണേ,
എവിടേക്ക്?
കോഴിക്കോട്.
കോഴിക്കോട് പോവാണേ.
എടാ അലമ്പാക്കല്ലിട്ടോ,
ബാസിൽ നിന്ന് വൈകുന്നേരം ഒരു തുറവുണ്ട്.
തപ്പിടിക്കന്നൊക്കെ പറഞ്ഞോണ്ടതാണ്.
അപ്പൊ എന്താ നമ്മള് ബാസിലിനെയും കൂട്ടി പോവാണ്. ഒരു കോഴിക്കോട് ട്രിപ്പാണ് നമ്മള് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അലമ്പാക്കല്ലിട്ടോ, ചിരിച്ച് ചിരിച്ച് കാര്യമായിട്ട് പോയാണ്ടല്ലോ.
അല്ലാ, ഈ ചെങ്ങായി ഇങ്ങോട്ട് എടുത്താലോ ഓക്കാവല്ലോ.
ഓ എങ്ങനെ കാണില്ലേ?
ഫുള്ള് കാണും.
അതാ പറഞ്ഞേ.
അത് ഞാൻ പറഞ്ഞേ.
GPS.
അതേ പറഞ്ഞേ.
360.
ഫുള്ള് ഏരിയ സ്ഥലവും കാണും.
എടഞ്ഞേട്ടാ
നമ്മൾ ലെഫ്റ്റ് പോവാ.
ലെഫ്റ്റ് പോയിട്ട് റൈറ്റ് എടുത്തിട്ട്
ലെഫ്റ്റ് ഇങ്ങനെ പോരാ.
ലെഫ്റ്റ് പോയി റൈറ്റ് എടുത്തിട്ട് നേരെ കോഴിക്കോട്.
എടാ ഇന്ന് പരിപാടിയില്ലല്ലോ, അല്ലെങ്കിൽ സീലേ.
ബാസിലേ, ബാസിൽ ഇന്ന് 29-ാം പിറന്നാൾ ആഘോഷിക്കാണ്.
ഓയ് ആ ഞാൻ 28.
28-ാം പിറന്നാളിന്റെ ഇടയില് ഒരുപാട് ശതശ്രാബ്ദം എത്രയായി?
പിറന്നാൾ
28 കൊല്ലായി.
അതിനെത്ര കൊല്ല പറയാ? സിൽവർ ജൂബിലിയാ?
സിൽവർ ജൂബിലി അല്ല, സിൽവർ ജൂബിലി ഇപ്പൊ എത്രയാണ്? 50ഒക്കെ അല്ലേ?
ആ, നമുക്കിതിലെങ്ങനെ പോയി ആ റോട്ട് കൂടെ പോകാം, കേരള റോട്ട് കൂടെ അങ്ങനെ പോയരാ.
ബ്രോൺസ് ജൂബിലി.
ആ, അപ്പൊ ബ്രോൺസ് ജൂബിലി ആഘോഷിക്കുന്ന ബാസിൽ അവർക്ക് ഇത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ച ഒരാൾ എന്നുള്ള നിലയിൽ പൊളിറ്റിക്കലി, അപ്രോമാറ്റിക്കലി ആൻഡ് അക്രോബാറ്റിക്കലി ആൻഡ് കാൽക്കുലേറ്റിക്കലി എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്?
ഗോൾഡൻ ജൂബിലി കഴിഞ്ഞതല്ലേ?
പറയാനെന്താ വെച്ചാല് സംഭവ ജീവിതം ചെറിയൊരു ജീവിതമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, മാക്സിമം എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക, ആ സെറ്റപ്പ് ആക്കി നമ്മളെ കമ്പനിക്കാരൊപ്പം പെരക്കാരൊപ്പം ഒക്കെ അടിപൊളിയായിട്ട് ജീവിക്കുക.
അതെ,
അതാണ് നമുക്ക് പറയാനുള്ളത്.
അത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഒപ്പം അതേമാതിരി കുറച്ച് ആൾക്കാരും കൂടി ഉണ്ടെങ്കിൽ എന്താണ്, ലൈഫ് കളറായി.
ലൈഫ് കളറാ. നേരെ കോഴിക്കോട് പോണം നമ്മള്.
അതായത് ടെൻഷൻസ് ഇല്ല. പിന്നെ അതായത് ടെൻഷൻ അടിക്കാനുള്ളൊരു ഗ്യാപ്പ് അവിടെ കിട്ടിട്ടില്ല, അതാണ് പ്രശ്നം. അല്ല ടെൻഷൻ ഇല്ലായിട്ടല്ല,
ടെൻഷനോ അതിനെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു ടൈം
അതിൻ്റെ ഒരു സമയം കിട്ടണ്ടേ. അതായത് ഇങ്ങനെ ഒരു 10 ആളൊപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ്, അത് അതിൻ്റെ ഒരു നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാണത്. അപ്പം മാക്സിമം നമ്മൾ ചെങ്ങൈമാരൊപ്പം കുടുംബക്കാരൊപ്പം ഒക്കെ അടിച്ചു പൊളിക്കുക, ജീവിക്കുക. എനിക്കെന്താ പറയല്ലേ ഈ ഒരു ചെറിയ ജീവിതത്തിൽ?
എന്നും പറയല, എന്നും പറയല.
ഇരിക്കണ്ടല്ലേ.
ആ കുണിമാസം കേട്ട് കുറെ പേര് മമ്മൂട്ടിയെ കുത്തിരിക്കണം പറയും.
നിങ്ങളപ്പം വരുമ്പോ വേറൊരു ഇതാണ്, രസാണ്, അടിപൊളിയാണ്,
എന്ത് അടിപൊളിയാണ്, എൻജോയ് ചെയ്യുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട്.
നല്ലോണം.
നിങ്ങളൊക്കെ എന്താ പറയല്ലേ മക്കളെ, പറയും.
ആ സിദിനെടുത്ത് മുന്നിൽ
ഞങ്ങൾ നല്ലോണം
ജിതിനെന്നാ
അത് കിട്ടാ മുന്നിൽ
ഇതിനെ മുന്നിൽ
ജിതിന്റെ തല കണ്ടിട്ടാ മുന്നേക്ക്.
എന്തിന്
മുന്നിൽ കിട്ടാ ആളെ മൂട്ട് പോയിങ്ങാണ്ട് സൈഡായിട്ട്
ഇങ്ങോട്ട് വാ, മൈക്കൊക്കെ വെച്ചാണ്ട്.
അഫിയാനൊക്കെ എന്താ പറയല്ലേ അഫിയാൻ?
മൈക്കൊക്കെ കുത്തിയാണ്ടേ മൈക്ക് അവാർഡല്ലേ
ജീവിതമാകെ ഒന്നാണ്, നമുക്കെല്ലാം
അവർ പറയണ്ടേ?
നമുക്കെല്ലാം ആണ്.
നാമാണ്. ആർക്ക് വേണ്ടി ജീവിക്കുന്നോ അവർക്ക് നമ്മൾ കുരിശാണ്.
അത് പാട്ടല്ലേ?
ആ വെറുതെ പറഞ്ഞ അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
നമ്മക്കെല്ലാം അതല്ലേ?
അതെ അതെ.
അതിനോ കരുളായി പമ്പ് പോവാ.
എന്നിട്ടോ
ആ പുതിയ പമ്പ് ഫോട്ടോ എടുക്കാൻ.
എന്ത് ഇപ്പം വെയിലത്ത് തന്നെ പമ്പ് പോണേ?
ഈ വെയിലത്ത് ഫോട്ടോ കിട്ടും തോന്നുന്നു.
ഓ ഏസിന്റെ മുന്നിൽ വിരൽ വെച്ചിട്ട് വിരലനങ്ങണില്ല, തണുത്തിട്ട്.
എന്താ
എന്താ സ്റ്റേഡിയായി. ഓ വരുത്താണ്ടോ.
അപ്പത്തെ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് എങ്ങോട്ടൊന്നില്ലാത്തൊരു യാത്രയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കണത്. അതായത് ചെക്കന്മാർക്ക് മാസ് റീൽ എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ അതിന് പറ്റിയൊരു ലൊക്കേഷൻ എവിടെ കാണുന്നത് അവിടെ നമ്മൾ നിർത്തും.
കോഴിക്കോട്
കോഴിക്കോട് കോഴിക്കോട് ബീച്ചിന്റെ സൈഡ്.
കോഴിക്കോട് ബീച്ചിന്റെ അവിടെ.
അങ്ങനെ പറയുന്നത് നമുക്ക് ഇവിടെ തന്നെ കിട്ടും. നമുക്കടാ ഇവിടെ ബ്ലാക്കും ബ്ലാക്ക് ഒക്കെ ഇട്ടാണ്.
ജീവിതം ഒന്നല്ലേ ഉള്ളൂ, ചെക്കന്മാരെ വരുമ്പോ ടെൻഷൻ ഇല്ല.
നമുക്ക് പോലീസ് സ്റ്റേഷന് മുന്നിൽ കൂടെ പോലെ കുടുംബത്തെ. എന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് മാസമായിട്ട് ഇറങ്ങി വരുന്ന ഒരു സാധനം എടുക്കാം. മാസമല്ല വണ്ടി.
ഇപ്പൊ മാസമായി.
ഇപ്പൊ മാസം ഇനി എല്ലാരും
അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്യണോ?
പോലീസ് സ്റ്റേഷന്റെ അവിടെ വണ്ടി അവിടെ പിടിച്ചിടാൻ
ആ സ്റ്റേഷന്റെ ഉള്ളിന്ന്
നെറ്റുണ്ടോ? നെറ്റ് കയറ്റിയോ?
മാസടി 8 ആൾക്കാരുണ്ട്, ഒരാൾ കൂടുതലാക്കെ പറഞ്ഞ്
എന്റെ അടുത്താണ് ഒരു മൈക്ക്. ഇതിനെ അവിടെ ഇങ്ങനെ
ആ
മുന്നേക്ക് ഇതിനെ
കൊസു കൊസു പറയണ്ട ആ മൈക്ക് നെഞ്ചത്ത്
ആ
സ്വകാര്യം പറയണൊക്കെ കേൾക്കും. ആ
പിന്നെ ഓന്റെ ഗേൾ ഫ്രണ്ടിനെ പറ്റി പറഞ്ഞ കേട്ടങ്ങള്?
കിട്ടോ?
ഇല്ല, അത് മൈക്കില്ലേ, അത്
അത് കുഴപ്പമില്ല.
ആരാ?
അതുപോലെ ഉണ്ടാവും.
എന്റെ ഗേൾഫ്രണ്ട് അല്ലേ?
കേട്ടോ,
അന്റെ
എന്റെ അല്ല.
പിന്നെ അത് കട്ടേ, ഇത് കട്ടേ.
എടാ ഇവലൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന ആൾക്കാരുണ്ടെങ്കിൽ വന്നിട്ട് കമന്റ് ഇടണം കേട്ടോ ഇതിന്റെ കമന്റ് ബോക്സിൽ എന്തൊക്കെയാണ് ഇവരൊക്കെ പരിപാടി.
ഇവന് സ്റ്റാറാണ് സ്കൂളില്. ഇത്ര ഫാൻ ബേസുള്ള ചെറുക്കന്മാരില്ല ഇവിടെ സ്കൂളിൽ.
ആണോ?
പിന്നെ വൻ സ്റ്റാർ, പൂക്കി സ്റ്റാർസ്.
അപ്പൊ എല്ലാരും അവിടുത്തെ കുട്ടികളൊക്കെ ഒന്ന് കമന്റ് ഇടുവേണ്ടിട്ടോ, ഇവർക്കൊക്കെ എന്തൊക്കെയാണ് പരിപാടി അവിടെ, ഡീസെന്റ് ആണോ?
ഇനി ഇവരൊരു പമ്പിൽ ഇറക്കി കൊടുക്കാം, അവന്മാര് വീഡിയോ എടുക്കാൻ. ആ കടലായി പമ്പില് വാസിലെ
ആ മറ്റേ പമ്പുണ്ടല്ലോ അമ്പലപ്പടിക്കില്ല, ആ മറ്റേ
അമ്പലപ്പടിക്കേ
അവിടെ
ക്യാൻറ്റീനത്തെ അവിടെ, അത് നേക്കാണ്.
ആ ആവുമ്പോ ഓക്കെ.
ആ
നായാരെ
നേരെ പുതിയ ആവുമ്പേ.
നായർ നായർ നായരാ
നായരോ
നിങ്ങളെ മൂത്തടുത്ത് പോലെ അവിടെ
ആ
ആടാ
പാലത്തിന്റെ അവിടെ ഉണ്ട്.
എവിടെ പാലങ്ങത്തെ പാലത്തിന്റെ
പാലങ്കരല്ലേ?
പാലങ്കര പാലം
അവിടെയാണോ? പാലോ അവിടെ നിങ്ങക്ക് അവിടെ ലൊക്കേഷൻ കണ്ടിക്കണോ?
അത് പോരാ. ഇല്ല
അല്ല, അവിടെ എങ്ങനെ സ്ഥലം എങ്ങനെ പാലമൊക്കെ പാടെ കൂടി
ഹെവി വൈബാണ്.
ഇല്ല
സ്ഥലം നൈസാണ്,
അല്ലേ?
രസല്ല മുത്തേ.
അവിടെ വെയിൽ കുറച്ച് വേണം ഫോട്ടോ എടുക്കുമ്പോ.
നല്ല വെയിലുണ്ട്, കുറച്ചല്ല കുറച്ചധികം.
ഫോട്ടോ എടുക്കുമ്പോ വെയില് വേണമെന്ന് പറഞ്ഞ ആളാ ലോകത്ത് ആദ്യത്തെ ആളാട്ടോ.
അല്ല, വെളിച്ചം വേണ്ടേ? മറ്റേത് ഇരുട്ടും കൂടിയേ കിട്ടൂലല്ലോ ക്ലിയർ ആയിട്ട്.
എടാ ക്യാമറമാൻ ജിംഷിക്കുണ്ട്.
എടപ്പനൊക്കെ ഏതായാലും ഗ്രൗണ്ടൊക്കെ കയറുന്നൊരു നല്ലോന്ന് എനിക്ക്.
നമുക്ക് പോയേക്കാം.
ഓറ
മാസം പറഞ്ഞാല് വണ്ടിയൊക്കെ കറങ്ങി പൊട്ടിയൊക്കെ പറഞ്ഞോ
അത് വേണ്ട, അത് വേണോ?
അത് വേണോ?
ശരിയല്ലേ?
ഇറങ്ങിയില്ല. ഇന്നങ്ങൾക്ക് പൊടി വാരിയെങ്കിൽ
അപ്പൊ നമ്മൾ സൗദ് അവരുടെ വീട്ടിന്റെ മുന്നിലൂടെയാണ് പാസ് ആക്കുന്നത്.
കിട്ടിയ.
ഇതില് റീലൊക്കെ ഉണ്ട്.
ഓ
ആര്
ആ റീല് നോക്കണ്ട്, മാസ് റീല് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കിട്ടി കിട്ടി മാസ്റ്റർ ഇതാക്കണേ.
മാസറിയിൽ നോക്കാണേ.
എവിടെ
എടാ
സൗണ്ട് കുറച്ച് നോക്ക്.
സൗണ്ട് ഫുൾ വർക്ക്.
ഇല്ല സൗണ്ട് ഓഫ് ആയിക്കണേ.
നോക്കട്ടെ, ഇതെന്താ ഫാഷൻ ഡിസൈനോ?
എടാ അതില് വണ്ടിയൊന്നുമില്ലല്ലോ.
ഞങ്ങൾ വണ്ടി ഇറക്കും.
ഭയങ്കര എത്ര ദൂരണ്ട്? 2 മണിക്കൂർ കറക്റ്റ്. പോണ്ടോ?
ഫർസാനെ ഞാൻ ഇതിട്ടു.
എടാ ഈ റോട്ടിക്ക് ഏതെങ്കിലും സ്ഥലം ഉണ്ടോ ലെഫ്റ്റിക്ക്?
ആക്കി തരും.
ലെഫ്റ്റിക്കോ?
ആ തൊണ്ടീന്റെ ആ ഭാഗത്ത് എവിടെയൊക്കെ ഉണ്ടോ?
അതെന്തേ
ആ ചടി ഫോൺ ചടി. ഇനിയിപ്പോ ഫോൺ വണ്ടിയിൽ കാണാതാവും.
പോയോക്കണോ?
ഇല്ലല്ല, ഉണ്ടാവില്ല. നമ്മൾ നിങ്ങളെ കടലയാ കുട്ടിന് പോയേക്കാം.
ആ പോയേക്കാ, എങ്ങോട്ടും പോ.
മച്ചമാരെ
നമുക്ക് പോയോക്കാം.
അല്ലെങ്കിൽ നമുക്ക് നെടുങ്കയറ സൈഡിൽ പോണോ?
ആ, അത് നല്ല സ്പോട്ടാ, അത് നല്ല
വാരിക്കല് അനാനെ
വേണ്ട പോരാ.
സ്പോട്ടാ.
പോരാ.
അതല്ല, ഫോട്ടോ എടുക്കാനേ അല്ല, ആരും നോക്കണ്ടല്ലോ, ശല്യം ഉണ്ടാവില്ല,
ഇല്ല പറ്റൂല, ഇല്ല പറ്റൂല. ഞാൻ അവിടെ തപ്പാത്ത സ്ഥലമല്ല ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ആ ആൾക്കാരെ പ്രശ്നമൊന്നുമില്ല.
ആൾക്കാരെ പ്രശ്നം ഉണ്ടാവില്ല.
ഇനി
നാട്ടിലിരുന്ന് പോയി അവിടെ ഞാൻ
കറക്റ്റ്.
ഇതിന്
ജി പെട്രോൾ പമ്പ് അല്ലാതെ വേറെ ഏതെങ്കിലും പറയേ.
പമ്പിലാറ് വെച്ച നെടുങ്ങായ, പമ്പിലാറ് വെച്ച നെടുങ്ങായ
വേറെ എന്താണ് നമ്മളെ നാട്ടിലില്ലത് ഫോട്ടോ എടുക്കാൻ?
പമ്പിൻ്റെ അവിടെ ആൾക്കാരുണ്ടാവും കേട്ടോ.
അതന്നെ. അത് കാക്കാൻ
അപ്പൊ നിങ്ങൾക്കൊരു
നെടുങ്കായ ഞായറാഴ്ചയാണ്.
ഞമ്മക്ക് ഉണ്ടാവില്ല.
ആൾക്കാരെ കൊണ്ട് കളി ചെറിയ കാരം നെടുങ്കയം
അത് മാത്രല്ല,
നോമ്പല്ലേ?
ഗൈസ് ഇതൊക്കെ ഗൈസ്
നെടുങ്കായാകുമ്പോ എന്താ അറിയോ, വെയിലുമില്ല, നല്ലൊരു അന്തരീക്ഷം.
നോമ്പിലുണ്ടായി ബ്രോ. മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ നെടുങ്കായത്ത് വരിക.
അപ്പൊ സുഹൃത്തുക്കളെ,
ഇവിടെ ആ എടാ ഒന്ന് മാറി
ഒറ്റക്കല്ലേ?
എല്ലാ ബോയ്സിനെയും കൂട്ടി നമ്മൾ ഇവിടെ ഒരു ന്യൂഡൽഹി ഹൗസ് ഉണ്ട്, ആ വീടിന് മുന്നിലേക്ക് വന്ന് കേട്ടോ. ജിദിനൊക്കെ നടക്കണോക്കാൻ മുട്ട് കൂടെ. ഓ നടത്തം കണ്ടാകരുത് ഓൻ തന്നെ ഇപ്പം ഈ പേരൻ്റെയും ഇതിൻ്റെ കോണർ. എന്നിട്ട് കുട്ടികളെ ഓൻ ഫോട്ടോ എടുക്കാൻ വിട്ട പോലെ ഉണ്ട്. എല്ലാവരും എടുത്ത് കഴിഞ്ഞിട്ട് പറയട്ടോ പറഞ്ഞിട്ട്. ഏതാണ് ആ തുണി?
റെഡി അല്ലേ?
ഈസാ മിഞ്ഞന്നിട്ട കോസ്റ്റ്യൂമാണ് ഇട്ടിക്കണത് അല്ലേ?
എന്റെ മോനെ ഏതാ ഫോട്ടോ!
റിനാൻ കൊണ്ടേ ഈ പിക്കുമേ കിട്ടില്ല, പിക്കാവും കിട്ടാ.
ഇവിടെ നോക്കിയാ, ഇവിടെ നോക്ക്, ഇവിടെ. ആ
ഏയ്
ഓ ഓ
അടുത്താൾ അടുത്താള് വേടുത്തോളി വേടിക്കും. ഞാൻ ഫീഫ് സൗദൊക്കെ എടുക്കാണ്ട് കേട്ടോ. എടാ വേടുത്തോളി, നല്ല ഫോട്ടോ കിട്ടും.
സീ ഫോട്ടോ. ക്ലൈമറ്റ് മാറുമ്പോത്തിന് നിന്നോളി. ഞാൻ എല്ലാവരും നിന്നാണ്, എല്ലാവരും നിന്നാണ്. Full team.
ഓ സന്തോഷായി ചെറുക്കന്മാർക്ക്.
അഫിയ കയറിന്നാ.
മറ്റേ മൈക്കാരതാ
എവിടെ ഇറങ്ങണ്ടേ?
മറ്റേ മൈക്ക് ആരമേത്താ? അല്ലല്ല,
ആ ഫുള്ള് ചെയ്യാം നമുക്ക്. എവിടെ വെക്കണേ?
ബാസിന്റെ അടുത്തല്ലേ? അതിലിപ്പൊ കിട്ടൂട്ടോ ആ ചാട്ടൊക്കെ. ഈ പെരന്റെ ഓണർ CCTV കാണുമ്പം കോമഡി ആവും. വേടുത്തൊടുക്കേ.
ജിതിൻ തമ്പി, ജിതിൻ തമ്പി.
സിദിൻ തമ്പി.
എടാ അത് 1x പോളൂ കേട്ടോ.
മേ അവിടെ വീണോ?
എടാ നിങ്ങളിങ്ങനെ വിട്ട് വിട്ടുന്ന പ്രശ്നമാണല്ലോ. ഓക്കെ, ഈ അഫി എന്താ പറഞ്ഞേ? ബാക്കിൽ നിന്ന് എടുക്കാം. ഓക്കെ, ഒന്ന് ഇവിടുന്ന് എടുക്കട്ടെ. ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
എടാ എല്ലാരും ഒന്ന് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
എടാ എല്ലാവരും ഒന്ന് അങ്ങോട്ട് നോക്കി.
അഫി ഇങ്ങോട്ട് നോക്കി.
ആ അത് പൊളിക്കും. ആ കുറച്ച് അടുത്തേക്ക് നിന്നാണി, കുറച്ച് അടുത്തേക്ക് നിന്നാണി.
ഹായ്, എന്താ വർത്താനം?
ഓക്കെ, ഇനി ഇവിടെ നോക്കി.
ഞാൻ വണ്ടി കണ്ടപ്പോട്ടോ ഇവിടെ എവിടെയോ ഉണ്ടാക്കിയത്
ആ അപ്പൊ ചെക്കന്മാര് ഓൽക്ക് ഫോട്ടോ എടുക്കണം പറഞ്ഞപ്പോ അങ്ങനെ എടുക്കാൻ പോന്നേനി.
3x വേണോ?
ബാസിയുടെ.
ബാസിലേതാ ഫോട്ടോ എടുത്ത് കൊടുക്കണ് ചെറുക്കന്മാർക്ക്? നിങ്ങളെ പരിചയം ഉണ്ടോന്?
ഞാനും ഒന്നിച്ച് ജിമ്മിൽ കളിച്ചതാ.
ജിമ്മിലോ? അപ്പൊ ജിമ്മിലൊന്നും പോവാതെ ഇങ്ങനെ പെണ്ണുങ്ങളൊപ്പം വരെ തന്നെയാണ്.
ഇവിടെ നോക്കിട്ടോ. ഏ ഫോട്ടോ ഉണ്ടോ?
പെണ്ണിട്ടിന് ശേഷം ജിമ്മൊക്കെ നിർത്തി. അതാ അന്ന് ഓലെ പെണ്ണുങ്ങളെ വീട്ടുകാരൊന്ന് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ബോഡി.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
അത് കഴിഞ്ഞപ്പോ പോക്കൊന്നുമില്ല. ആ ഫ്രെയിം കോലിക്കണ ഫ്രെയിമൊക്കെ
ഓ വരാണോ?
Same frame.
ബോസേ
3000.
ഇവന് പോണ്ടാ കൂട്ടത്തില്.
ആ ഓണ്ടാ കൂട്ടത്തിൽ ഓൻ തന്നെയാണ് ആ ജോജി തമ്മിനെ പോലെ ആ മുണ്ടൊക്കെ മടക്കി കയറ്റി ടൗസറൊക്കെ കാട്ടി അവിടെ മാസം ഇട്ടിക്കണില്ലേ,
ഓ മോനെ
അതിനാവശ്യമുണ്ട്.
ഈർക്കളി ഇറച്ചി ചുറ്റിയ പോലെ.
ഒരു വീഡിയോ ഒക്കെ നമ്മളടുത്ത്.
അത് എല്ലാവരും ഈർക്കളി ഇറച്ചി ചുറ്റിയ പോലെ തന്നെയാണ്. അതില് സ്റ്റീല് കാണാൻ സൈസ് കുറവ് കുറച്ച്
അല്ലെങ്കിൽ അത് നിൽക്കണ്ട.
എല്ലാവരും രസമുണ്ട്.
ഇതിനൊന്നല്ലേ, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ
രസമല്ല മാസ്.
നോക്കി, നിങ്ങളൊന്ന് നോക്കി,
മെലിഞ്ഞിട്ടാണ്, ചെള്ളുകളാണ് ബാക്കിയുള്ളവര്.
ഓക്കെ, ആ
പക്ഷെ നീളുണ്ട്.
ഒന്ന് സിംഗിൾ എടുത്തോ.
അഫീഫൊക്കെ വൻ ചെള്ളാണ്.
അടുത്തരാ 3x എടുക്കല്ലേ?
ഇത്ര റെക്കോർഡിങ് ഇവിടെ റെക്കോർഡിങ്. അത് ശരി. ഇതിനെന്താ ലാസ്റ്റ് വരുമോ അയക്ക് മാസം കിട്ടിയുണ്ട്
എടാ അവിടെ നോക്കി.
അങ്ങോട്ട് നിക്കുന്നത്.
അടി കിട്ടിട്ടോ, മൂട്ടുകൂടെ അടിയാണ് കിട്ടി അങ്ങോട്ട്. ഓ സിദിന്റെ മാസ്. ഓ സിദിനൊരു പൂക്ക് തന്നെ. ഗേൾസിന് ഇഷ്ടപ്പെട്ട പോസ് ചുണ്ടാണല്ലേ, ആ ചുണ്ടിന്റെ പിടുത്തത്തിലാണ് കാര്യം.
ആ എന്റെ കുട്ടി ഓന്റെ ഭയങ്കര ഫാനാണ്.
ആ ഒരു 0.5 അടിച്ചാ
അങ്ങോട്ട്
അങ്ങോട്ട് പിടി ബാറുണ്ട്.
വേറെ ഒന്നുമല്ല,
ഇഞ്ച കിട്ടൂല, നിങ്ങളെ ഫോട്ടോ കിട്ടൂല. ബായ്.
ഓക്കെ,
സൗണ്ട് മാത്രം ഉണ്ടാവുള്ളൂ.
സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ഫോട്ടം കിട്ടൂല.
ഓട്ടം കിട്ടരുത്.
Don't worry.
പ്രായം കഴിഞ്ഞിട്ടില്ല, അല്ലേ സീൻ കിട്ടുക.
ഇമ്മേ ഇവിടെ എന്തോ എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട് പോലെ.
വീഡിയോ എടുക്കുന്നുണ്ട്. ബാസിലിപ്പോ ബാക്ക് കിട്ടോ ഒന്ന് വീണ പോലെ.
ബാസിലന്ന് NIM കോളേജിൽ പോയാണ്ട് പുറ അടിച്ചൊരു പുകലാണ് വീണിക്കണേ.
അന്നെന്താ ഇത്?
ഇതാരാ ഫ്രെയിമിൽ പുതിയ ഒരാളെ? അരേ ദേ ദോ ഭായ്, ആപ്കി ആജ് കാം നഹീ ഹൈ, ആജ് സൺഡേ ഹൈ,
ആ
വരിക ബ്ലാക്ക് സ്കോഡ് ആദ്യം വരിക.
കൽ കാം ഹൈ ഭായ്.
അഫീഫും സൗദ് സെന്ററിലേക്ക് ഞാൻ പറയാം.
ഭായിമാരൊക്കെ ഒരു ഫ്രീഡം അല്ലേ? നമ്മളെ നാട്ടിൽ തന്നെ എങ്ങനെ ഫ്രീഡം കിട്ടുള്ളൂ? നമ്മളെ ഓരോ നാട്ടിൽ പോയി നമുക്ക് ഇത്ര ഫ്രീഡം കിട്ടൂല.
അഫീഫ് സൗത്ത് സെന്ററിലേക്ക്.
നമ്മളെ നാട്ടുകാർ നല്ലതായതുകൊണ്ട് നമുക്ക് ഇത്ര ഫ്രീഡം ഉണ്ട്. ഏയ് ഇതിന് എന്ത് കണ്ടിട്ടാണ് ആ കോസ്റ്റ്യൂം കിട്ടുമെന്ന് എനിക്കൊരു ഐഡിയ കിട്ടില്ല കേട്ടോ.
സീ പോട്ടാണ്.
ക്യാൻസലാക്കി.
കിട്ടില്ലനാ
നാളെ സ്കൂളിൽ നിങ്ങൾ തന്നെ
ഇവിടെ
റോട്ടിക്ക് ചാടല്ലേ അഫിയാൻ മാഫി.
ഒരു സിംഗിൾ, ഒരു സിംഗിൾ, ഒരു സിംഗിൾ. ഫസ്റ്റ് നമ്മൾ എന്താ കൊടുക്കല്ലേ?
അഫീഫാണ് മാറി നീ അടിക്കാ, റോട്ടിൽ മാറി നീ ചാടിക്കാ.
രണ്ടാളും എങ്ങനെ സിംഗിൾ ആവണം പൊട്ട.
ആ നീ ചാടിക്കോ.
അല്ല, ഇത് ഒരു നിങ്ങൾ ആ 3
ആ
രണ്ടാൾ സിംഗ് എടുക്കല്ലേ? നിക്ക് നിക്ക്.
അങ്ങനെ എടുത്തല്ലേ? ഞാൻ നോക്കി.
എന്നാ വിട്ടാലോ, പോണ്ടേ?
3 എക്സിലല്ലേ? ഫ്രണ്ടിൽ നിന്നോ?
എങ്ങനെ മുത്തേ?
ലോറി ഹായ് കർണാടകക്കാരാണ്. ആ അതില് കാണുണ്ടോ അല്ലേ?
കർണാടക വണ്ടിയിലാ
അവിടെ നോക്കി.
പോവല്ലേ?
നിങ്ങളെ തിരക്ക് ഞമ്മക്കൊരു സെറ്റ്
ഞങ്ങള് വീട്ടിൽ പോവാ. ഓ ഫോട്ടോ എടുക്കാ, ഫോൺ എടുത്തുക്കണ.
ഫോണി
ഇവിടെ അതാ ഒരു ജെയ്സിന്റെ പ്രൊമോഷൻ നടക്കട്ടോ. മൂടിട്ടിക്കാൻ പറഞ്ഞേ, ഒരാളും കാണാതെ നല്ലൊരു വണ്ടി വാങ്ങിയിട്ട് അത് ഓലൊരു ഫോട്ടോ ഒക്കെ നിന്നാണ് പോയത്.
അവിടെ മണ്ടന്മാരത് ജെയ്സിന്റെ പ്രൊമോഷനാണ്.
ഓലെ മൂന്നാളെ മൂട് രണ്ടിച്ച മൂടും കെട്ടിട്ടാണ് നിൽക്കുക. ഏത് ജെയ്സിന്റെ പ്രൊമോഷൻ ആകുമ്പോൾ നിങ്ങൾ ഇന്നെ അങ്ങോട്ട് വണ്ടി ഓടി കൊണ്ടുവന്ന ഈ നോമ്പ് പറ്റാതെ പച്ച വെയിലത്ത് വണ്ടിമ ഫോട്ടോ എടുക്കാറുണ്ട്.
ആണ്.
ഇന്നെ മോട്ടറാക്കിയാണ്ട് ജെയ്സിന്റെ പ്രൊമോഷൻ എടുക്കണേ. മേ
ഇത് രസമുണ്ട്. ഇജ്ജ് നിക്കണ ഫോക്കസ്.
എടാ മഴ ഉണ്ട്, നമുക്ക് ഈച്ചുന്റെ തുറവിക്കത്രം.
ആ ഒരൊറ്റ ഫോട്ടോ ഉണ്ട്, ഒറ്റ ഫോട്ടോ ഉണ്ട് ബാസിലാക്ക.
ആ
ബസ്സിലൊരു ഫോട്ടോ എടുത്ത് കൊടുക്കും ചെറുക്കനെ ലാസ്റ്റ്.
നിക്ക്,
ഈ വണ്ടി കേട്ടോ, ആയിക്കോളെ ആ കമ്പനിയോട് ആ ഫുള്ള് വേണം.
വണ്ടി ഫുള്ള് വേണോ? ഫുള്ളാണോ?
ഈ വണ്ടി കിട്ടണം.
അഫീഫ് അഫീഫേ അഫീഫേ എത്ര കാട്ടറേജി?
ഈ കുറച്ചുകൂടി അടുത്തേക്കുന്ന.
എടുത്തോളെ എടുത്തോളെ ബാസിലാക്ക.
ആ
ഓക്കെ, ഓൺ ഡോർ അടക്കട്ടെ.
എടുത്തെടുത്തു.
അഫിയേ
ആ എന്റെ ഫോണ് കിടിലം ഫോൺ ആയിക്കണല്ലേ.
ഫോണ് മാറിയില്ലേ?
വെറുതെ കുട്ടികളൊക്കെ ബാസിൽക്കാ ബാസിൽക്കാ വിളിച്ചാണ്ട് ബാസിൽക്കാന്റെ ഫോണൊക്കെ മാറിക്കണ മക്കളെ.
എടാ കുറച്ചുകൂടി അടുത്തേക്കുന്ന വണ്ടിന്റെ 15 Pro.
ഇതേതാ ഫോൺ ബാസിലെ? 15 Pro ആണ് മക്കളെ. അത് തൈ കൈമേ അപ്പളത് വരുള്ളൂ. ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ?
മറ്റേ പരിപാടി
ആ തടിക്ക് കൊടുക്ക് നൈസായിട്ട്. അയിമ്മ അടി ക്ലിക്ക് ഇവിടെ കാട്ട്,
ക്ലിക്ക് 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 ക്ലിക്ക്.
ക്യാമറ മാറിയിട്ടുണ്ടോ?
ഞാൻ എടുത്തരാം, നല്ല പിക്ക് എടുത്തരാം.
ഓനാ ബ്ലർ കറക്റ്റ് ആവാൻ പോയാ.
അവിടെ നാടോ നാടന്നോ
എന്താ വർത്താനം?
എന്താ അങ്ങനെ പോണി? ഞാൻ കാറുണ്ടപ്പോ നിർത്തിയതാണ്, എവിടെ ഉണ്ടാവും എനിക്കറിയാം.
ആ
എന്നാ ഈ ആംഗിളിൽ എനിക്കൊരു ഫോട്ടോ എവിടുന്നും കിട്ടിയിട്ടുണ്ടാവില്ല.
കരിയർ ബെസ്റ്റ് കേട്ടോ.
ഓ മോനെ,
ഞാനായോണ്ട് പറയല്ലേ.
ഇപ്പൊ തന്നെ കുട്ടിക്ക് സെൻഡ് ചെയ്തോട്ടെ.
ഇപ്പൊ തന്നെ കുട്ടിക്ക് നേരെ ഫോർവേഡ് ചെയ്ത് കൊടുത്ത്. എന്നാ തമ്മിലെടുത്ത് പോവാൻ നോക്കല്ലേ. ഇനിയുണ്ടോ? അഫിന്റെ എടുക്കണോ? ജേസിന്റെ ഞാൻ എടുത്തരാം.
ആറ്റിറ്റ്യൂഡ് കില്ലത്.
ഈ സൈഡ് എടുക്കുന്ന, ഈ സൈഡ് എടുക്കുന്ന, ഈ സൈഡ് എടുക്കുന്ന, ആ സൈഡ് എടുക്കുന്ന വണ്ടി Left കൈ കൊണ്ട് പിടിക്കേ.
Thank you thank you thank you thank you.
നമ്മൾ അവിടുന്ന് എയർ ഡ്രോപ്പ് ചെയ്യാട്ടോ.
ആടെ നടന്നോ.
ഓക്കെ.
ആ അവിടെ ആഫിയെ, നല്ല ഫോട്ടോ. ചിരിച്ചാഫിയെ
കൈ ഇട്ടാകണോ?
ആയിക്കോട്ടെ, കാണാം.
കൈ എങ്ങനെ ചാക്കിക്കോ.
വരൂ, ഞാൻ ഇത് കഴിയട്ടെ, നോമ്പ് കഴിയട്ടെ.
എന്ത് ഫോട്ടോ എടുക്കുമ്പോ മുഖം ഇങ്ങനെ വെക്കണം.
ശോഭ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇങ്ങനെ ചുണ്ട് പോടുണ്ടല്ലേ. ഇനി അടുത്ത ഫോട്ടോ കാണിച്ചു കൊടുക്കുക കാണികൾക്ക്. കാണികൾ പറയട്ടെ, അടുത്ത ഫോട്ടോ എങ്ങനെയുണ്ട് പറയും. നമ്മളെന്ത് ചെയ്യാ, ഒരു പൊടിക്ക് ഇത് എനിക്ക് ജിമ്മി പഠിപ്പിച്ചാ കോൺട്രാസ്റ്റ് ഇങ്ങനെ കുറച്ചാൽ ഫോട്ടോ ഇങ്ങനെ വൃത്തിയായി. എന്നിട്ട് ബ്ലാക്ക് തിങ്സ് അതിലുണ്ടെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഇങ്ങനെ ആക്കി കൊടുത്താൽ വണ്ടി എല്ലാം ബ്ലാക്ക്.
ഭായിമാരെ നമ്മൾ നോക്കാം.
എഫും കൂടി കുറക്ക്,
കുറച്ച് എഫ് ആ അഫീഫ കടിച്ചല്ലോ അഫീഫെ.
കുറച്ചാ മതി, നല്ല കുറച്ച് ബ്രോ.
എന്നാ എടുത്തടാ 500 പോവല്ലേ?
അനു അനു ഭായിമാരെ നമ്മൾ നോക്കിയാ ആറ്റിറ്റ്യൂഡ്.
എന്നാ കാണാൻ പറ്റേ. Bye bye.
മഴ വരുന്നുണ്ടല്ലേ?
ബാ ഒരു തമ്മിലെടുത്ത് പിരിഞ്ഞാലോ?
ആ.
ശരി
ഭായിമാരെ.
നിമിഷം കട്ട് ചെയ്തോ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ വീണ്ടും പൂർവാധികം ശക്തിയോടെ ഒരു ഒന്നൊന്നര ബാസിലിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ കിടുക്കാച്ചി കിണ്ണാണ്ടി മിറ വ്ളോഗ് വരാണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ വ്ളോഗാണ് വരുന്നത്, എല്ലാവരും മസ്റ്റായിട്ടും കാണാം. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ 17 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് പോവുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത ഇന്ന് രണ്ട് വ്ളോഗുണ്ട്. ഒന്ന് ഈച്ചുവിൻ്റെ നോമ്പ് തുറ വ്ളോഗ്, അതിനാണ് നമ്മളെല്ലാവരും പോണത്. അപ്പോൾ ആ വ്ളോഗും ഉണ്ടാവും, അതുപോലെ തന്നെ ബാസിലിൻ്റെ ബർത്ത്ഡേ വ്ളോഗും ഉണ്ടാവും. രണ്ടിലും കാണാം.